ആ ക്യാമറ കുഞ്ഞു കിടന്നു കരയില്ലേ.
Hello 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 hello.
എന്റെ എന്താ കുഞ്ഞെടുക്കാത്തെ? Hi everyone, welcome to our new YouTube channel Smiles and Stories. ഞങ്ങളിപ്പോൾ തായ്ലൻഡിലാണ്. അപ്പോൾ ഐശ്വര്യമായിട്ട് ഇവിടുന്ന് തന്നെ ഫസ്റ്റ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാൾ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഏജ്ഡായിട്ടിരിക്കുമ്പോൾ ബോറടിച്ചിരിക്കുമ്പോൾ എടുത്തു നോക്കാനായിട്ട് കുറേ മെമ്മറീസ്. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഒത്തിരി ട്രാവൽ ചെയ്യാൻ പറ്റട്ടെ, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
വളയ്ക്കാനൊന്നും പറ്റ
ഇത് തായ്ലൻഡിലെ ബാങ്കോക്കാണ്. ഞങ്ങൾ ഹോട്ടൽ എമാരിയിലാണ് താമസം. ചെക്ക് ഇൻ ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഫോർ അവേഴ്സ് ആയി. ഉറക്കമൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് പുറത്തിറങ്ങിയതേ ഉള്ളൂ. നിയർ ബൈ ഉള്ള ഒരു ഫുഡ് സ്ട്രീറ്റിലോട്ടാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ അവിടെയായിരുന്നു പ്ലാറ്റിനം മോൾ. അപ്പോൾ ഫുഡ് സ്ട്രീറ്റിനകത്ത് നമ്മൾ അത്യാവശ്യം വിശന്ന് ആണ് വന്നത്. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനായിട്ട് ഇവിടുത്തെ ലോക്കൽ ഫുഡ് എന്തെങ്കിലും ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ബേബി ഉള്ളതുകൊണ്ട് തന്നെ ലേറ്റ് ഈവനിങ് ആയി. അപ്പോൾ ഒത്തിരി ദൂരം പോകണ്ട, നിയർ ബൈ എവിടെയെങ്കിലും പോവാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്.
ദേ, ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്ക്.
ഞങ്ങൾ ശരിക്കും പ്ലാറ്റിനം മോളിൻ്റെ ഫ്രണ്ടിലുള്ള ഫുഡ് സ്ട്രീറ്റിലാണ് പോയത്. അപ്പോൾ അവിടെ ഗ്രിൽഡ് ഐറ്റംസ് നല്ല രസമായിട്ടാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. തായ്ലൻഡിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഫുഡ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ സ്ട്രീറ്റിലൊക്കെ പോകുമ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഒത്തിരി പാടായിരിക്കും. കാരണം ഇംഗ്ലീഷ് അറിയുന്നവർ കുറവാണ്, നമ്മുടെ ഭാഷ അറിയത്തില്ല, അവരുടെ ഭാഷ നമുക്കും അറിയില്ല. സോ അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫുഡിൻ്റെ മേളിലും ഇങ്ങനെ മെനു പോലെ അടിപൊളിയായിട്ട് നെയിം ബോർഡ്സ് വെച്ചിട്ടുണ്ട്.
വേറെ എവിടെ പോണോ?
സോ നമുക്ക് പേരും നോക്കാം, ഐറ്റം കാണാനും പറ്റും, അതുപോലെ എമൗണ്ട് എത്രയാണെന്നും കൊടുത്തിട്ടുണ്ട്.
വേറെ എവിടെ പോണോ?
ഇപ്പോൾ ഹൺഡ്രഡ് ബാത്ത് ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവും, two fifty baht, five hundred baht, അങ്ങനെ ഒത്തിരി എമൗണ്ടും കാര്യങ്ങളെല്ലാം കറക്റ്റ് അവർ താഴെ വെച്ചേക്കുന്ന ഫുഡിൻ്റെ മുകളിലായിട്ട് തന്നെ അതിൻ്റെ പിക്ചറും വെക്കും.
അതേതാ? ആക്ടോപസ്.
സോ നമുക്ക് കൺഫ്യൂസ്ഡ് ആവണ്ട. ഇതിൽ ഇപ്പോൾ നോൺ വെജ് കഴിക്കാത്തവരുണ്ടെങ്കിൽ വെജ് അവർ അവിടെ ഉണ്ടാവും. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് പിക്ചർ നോക്കി നമുക്ക് ഓർഡർ ചെയ്യാം. ഇൻക്ലൂഷൻസും കാര്യങ്ങളൊക്കെ അതിൽ തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ഒരു ഷോപ്പിൽ കയറിയപ്പോൾ ഫ്രൈഡ് റൈസ് കണ്ടു. അപ്പോൾ അവിടെ മിക്സ്ഡ് ഫ്രൈഡ് റൈസ് ഉണ്ട്, അതുപോലെ ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
ഇതെല്ലാം ട്രൈ ചെയ്യോ?
അപ്പം അതിനകത്ത് നമ്മൾ ഓർഡർ ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ വാങ്ങിയില്ല. നമ്മളൊന്ന് ഫുള്ള് കണ്ടിട്ട് ഇഷ്ടമുള്ള ഒരെണ്ണം വാങ്ങാമെന്നും പറഞ്ഞ് പോവാ.
അക്ബർ ഷെസ് എന്തായിരുന്നു അയാളുടെ പേര്? അതെ, വിലമതിക്കാനാവാത്ത സഞ്ചാരി വേർഷൻ ടു പോയിന്റ് സീറോ. ആ സഞ്ചാരം.
Salt എത്രയാ? How much for this?
One fifty four one one eighty gram.
One eighty gram.
ഞങ്ങളവിടെ നിന്ന് നെക്സ്റ്റ് ഷോപ്പിലോട്ട് പോകുന്നു. അപ്പോൾ അവിടെ കുറേ സ്വീറ്റ്സ് ആണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആ പയ്യൻ്റെ അടുത്ത് നമ്മളിങ്ങനെ ചോദിച്ചു എത്രയാ വില എത്രയാന്ന്. പുള്ളി വേറെ ഏതോ ഒരു ലോകത്താണ്.
ചേട്ടൻ വേറെന്തോ ലോകത്താണ്.
ഞങ്ങൾ ചോദിച്ചിട്ട് ഒരു മൈൻഡും ചെയ്തില്ല. ആൾക്ക് എന്തോ സീനുണ്ട് കേട്ടോ. ആള് ഫോണും പിടിച്ച് ഭയങ്കര സീരിയസ് ആയിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ബാങ്കോക്കിന്റെ തെരുവുകളിലൂടെ അച്ചു ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നു.
അപ്പോൾ ആ ഷോപ്പിലോട്ട് ഞങ്ങൾ പോയേയില്ല.
ഇതോ
തിരിച്ച് അടുത്ത ഷോപ്പിലോട്ട് പോയപ്പോൾ ഒരു ടൈപ്പ് ഓഫ് മസാല ദോശ കണ്ടു.
എന്തോ ടേസ്റ്റ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
നല്ല രസമുണ്ടായിരുന്നു കണ്ടിട്ട്. നമ്മുടെ നാട്ടിലെ പോലുള്ളതല്ല, വേറൊരു ടൈപ്പാണ്. മേ ബി തായ്ലൻഡിലെ മസാല ദോശയായിരിക്കും. അപ്പോൾ അതും കഴിഞ്ഞ് വീണ്ടും ദേ ഗ്രിൽഡ് ഐറ്റംസ് ആണ്.
ഇതെന്താ സാധനം?
ആ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
നമ്മൾ വിചാരിച്ച സാധനമല്ലേ?
അല്ലേ, അത് ഒത്തിരി പേര് കഴിക്കുന്നുണ്ട് ഇവിടെ. ഞാൻ രണ്ടുപേര് കഴിക്കുന്നുണ്ട്. ഇത് അവിടുത്തെ വൈറലായിട്ടുള്ള ഒരു തായ് മിൽക്ക് ബണ്ണാണ്. അങ്ങനെ അത് ടേസ്റ്റ് ചെയ്യുമായിരുന്നു. ചെറിയൊരു പുളി ഉണ്ടായിരുന്നു, ചീസിയാണ്, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിച്ചതാ.
എന്താ
ബട്ട് നോർമലാ. പക്ഷെ ആൾക്ക് അത് നല്ലോണം ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് അവിടുത്തെ കെ എഫ് സി ടേസ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഒരെണ്ണം കഴിച്ചു,
അപ്പോൾ ഞങ്ങൾ കെ എഫ് സി വാങ്ങി കഴിച്ചു.
പെട്ടെന്ന് കഴിക്കും.
അടിപൊളിയായിരുന്നു. നല്ല കെ എഫ് സി ആയിരുന്നു അവിടുത്തെ.
നീ കരയുന്ന എന്റെ കുട്ടൻ.
നല്ലതായിട്ട് എൻജോയ് ചെയ്തു ഫുഡ്. അവൻ ഇറിറ്റേഷനായി.
എന്താ എന്താ എവിടെ പോവാ? ടുക് ടുക്ക് ആണോ? ടുക് ടുക്ക് കത്തി വില കുറച്ച് നിനക്ക് വേണ്ടി ഡിസ്കൗണ്ട് ഒക്കെ തന്നല്ലോ ആള്. ആരാടി അത്?
എനിക്ക് തന്നില്ല ഡിസ്കൗണ്ട്.
ഉം.
ആദ്യം ഇരുന്നൂറ് പറഞ്ഞു, പിന്നെ ഇരുന്നൂറ് പറഞ്ഞു.
ഞങ്ങൾ ടുക് ടുക്ക്.
ടുക് ടുക്കിലോട്ട് പോവാണ്. യോ, ഇതിലെങ്ങനെ കേറും?
റെക്കോർഡിംഗ് ആണ് എന്റെ തലയിടിച്ചു.
തായ്ലൻഡിലെ ടുക് ടുക്കിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ടുക്കിലെ ഡ്രൈവർ.
അങ്ങനെ അത് സാധിച്ചു. ഞങ്ങൾ ടുക് ടുക്കിൽ കയറി. നിങ്ങൾ തായ്ലൻഡിൽ വരുവാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടതാണിത്. നമ്മൾ ടാക്സിയിലും വേറെ വണ്ടിയിലൊക്കെ കയറുന്നതിനേക്കാളും പ്രത്യേക ഒരു വൈബ് ഇതിനകത്ത് കിട്ടും. ഫുൾ ഓപ്പൺ ആണ്. പിന്നെ ഇരിക്കാൻ നല്ല സ്പേസ് ഉണ്ട്, ലെഗ് സ്പേസ് കൂടുതലാണ്. കയറുമ്പോൾ ഇച്ചിരി പാടാണെങ്കിലും ഇരുന്ന് കഴിയുമ്പോൾ അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ സെൻട്രൽ വേൾഡിലെത്തി. ആക്ച്വലി സെൻട്രൽ വേൾഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ലുലുമോളൊക്കെ പോലെയാണ്. പക്ഷെ അവിടുത്തെ പ്രത്യേകത I think twelve or one o'clock വരെ ഉണ്ടാവും. വേറെ എവിടെയും ഞങ്ങൾ ചോദിച്ചിട്ട് എല്ലാം പത്ത് മണി ഒമ്പത് മണിക്ക് ക്ലോസിംഗ് ആണ്. സോ ഇവിടെയാണ് ലേറ്റ് നൈറ്റ് വരെയുള്ള മോൾ എന്ന് പറഞ്ഞത്. സെൻട്രൽ വേൾഡിൽ ആക്ച്വലി നമുക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ കാര്യം, അവിടെ നല്ല റെഡിഷ് കളർ ഡോൾവെയർ ഇട്ടിട്ടുള്ള രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവരിങ്ങനെ ഒത്തിരി ആക്ഷനൊക്കെ കാണിച്ചു നമ്മളടുത്ത്
നമുക്ക്
കവാടം തുറന്നു തരുന്നു.
വന്നിട്ട്.
കവാരിയത്
നല്ല രസമാണ് നടത്തമൊക്കെ കാണാനായിട്ട്. ഇങ്ങനെ ക്യൂട്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
ദേ ഒരു സുഖു വരുന്നുണ്ട്, ഒരു റെഡ് സുഖു.
ദേ രണ്ടുപേര് ബാക്കിൽ.
അദ്ദേഹം നമ്മളെ വഴികാട്ടാനാണ് വന്നത്.
ഇതേ കേട്ടിട്ട് കവാടത്തിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കടക്കുമ്പോൾ ഫസ്റ്റ് കാണുന്നത് എച്ച് ആൻഡ് എം ആണ്. ആ okay,
Yes, and then when we get there, it's far.
it's little far. രണ്ട് മണിക്കൂറിന്റെ അടുത്തുണ്ട്.
And then we have a boat, right?
ഇങ്ങോട്ട്.
ആ okay, boat ride.
ഏയ്,
Boat.
Oh, that's nice.
Next day ഞങ്ങൾ നേരത്തെ ഇറങ്ങി. ആ, വാവയാണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. അപ്പോൾ on the way railway market ഉണ്ടെന്ന് നമ്മുടെ ഏജന്റ് പറഞ്ഞു. സോ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. നല്ല വെയിലായിരുന്നു. ഡേ ടൈം ഒരു രക്ഷയില്ലാത്ത വെയിലാ. ഇത് പോമലൻ ആണ്.
പോമലോ കഴിക്കണോ?
ആ, നല്ല ടേസ്റ്റി ആണെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം വാങ്ങി കഴിച്ചു നോക്കി.
മാതള നാരങ്ങ.
ചൂടിൽ കഴിക്കാൻ പറ്റിയ സാധനമാണ്. എനിക്കിഷ്ടപ്പെട്ടു.
ആ, വണ്ടി വണ്ടി നോക്കിയ.
അങ്ങനെ ഞങ്ങൾ റെയിൽവേ മാർക്കറ്റിന്റെ അകത്തൂടെ പോയപ്പോഴാണ് ഒരു ഷോപ്പ് കണ്ടത്. അതൊരു ഡിഫറെൻറ്റ് ഷോപ്പായിരുന്നു. കാരണം അവിടെ കുറേ ട്രേസിനകത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രോഗ്, അതുപോലെ തേള്, ആ, കരിങ്കണ്ണ്, കോക്രോച്ച്, ക്രിക്കറ്റ്സ്, അങ്ങനെ ഒത്തിരി ഇൻസെക്ട്സിനെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
തവള, തവള, ഇതേ പൊന്നു കരിങ്കണ്ണ്, തേള് തേള്. എന്റെ പൊന്നേ, എന്തുവാ പൊന്നേ ഇത്?
നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് കഴിക്കാൻ തോന്നും. സംഭവം എന്താണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ വാങ്ങിയില്ല.
എന്റെ മോനെ വോമിറ്റ് ചെയ്യാൻ വരുന്നു.
ആൻഡ് ഇച്ചിരി മാറി നിന്നാണ് വീഡിയോ എടുത്തത്. കാരണം നല്ല വൃത്തികെട്ട സ്മെല്ലുണ്ടായിരുന്നു. <laughs> നമുക്ക് വൃത്തികെട്ട സ്മെല്ലാണെങ്കിലും അവിടെ ഉള്ളവർക്ക് അതൊക്കെ നമ്മൾ ചിക്കനും മട്ടനൊക്കെ സ്മെല്ല് ചെയ്യുന്ന ആ ഒരു അനുഭൂതിയിലാണ് അവർ വാങ്ങിക്കുന്നത്. പിന്നെ കിലോ കണക്കിന് ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നത് കണ്ടു. അവരിങ്ങനെ പേര് പറഞ്ഞ് അവരുടേതായ ഭാഷയിൽ പേരൊക്കെ പറഞ്ഞ് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത് പാറ്റയാണ്. പിന്നെ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാണ്. ഇതൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വെച്ചേക്കുവാണ്.
ഓ my God, പോവാൻ പോയില്ലോ.
ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ പ്രോൺസ് ഫ്രൈ ഒക്കെ പോലെ ഇരിക്കും. ഇതൊക്കെ വെജീസ് ആണ്. വെജീസ് ഉണ്ട്, നോൺ വെജീസ് ഉണ്ട്. ആ, പിന്നെ അത് അവിടുത്തെ പെപ്സിയാണ്. അതൊരു നല്ല രസമായിട്ട് അവരിങ്ങനെ സിലിണ്ട്രിക്കൽ ഷേപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. സ്ട്രോ ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു.
സോ ഇതാണ് നമ്മുടെ ട്രാവലർ. ഇത് ആക്ച്വലി നല്ല സ്പേഷ്യസ് ആയിരുന്നു. ഒത്തിരി സൗകര്യം നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്തു തന്നു. ബേബി സീറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ വെള്ളം, ടിഷ്യൂ, ഇതൊക്കെ ഓൺ ടൈം ഡെയിലി അവരെത്തിക്കും. നല്ല ട്രാവൽസ് ആണ്. ഞങ്ങളപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ട് പോവാണ്. അപ്പോൾ ഓൺ the way boating ഉണ്ട്. ബോട്ടിലാണ് ഇപ്പം ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം സീയുടെ മേളിൽ കൂടെ പോകുന്നൊരു ഇമ്പാക്റ്റ് ആയിരുന്നു നമുക്ക് കിട്ടിയത്. ഓപ്പോസിറ്റ് വരുന്ന ബോട്ട് ആ ടൈമിൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് ബോട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആക്ച്വലി ബേബി ഉള്ളതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പേടിച്ചു, ബട്ട് നമ്മൾ സേഫായിട്ട് എത്തി.
ഞാൻ ബേബിയുടെ വീഡിയോ എടുക്കുന്നുണ്ടേ. ബേബി ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ സാധനങ്ങൾ തപ്പുവാണ്. ഇതേ ഒരു cricket. This is original. പൊന്നു എല്ലാം ഒറിജിനൽ ഒട്ടിച്ച് വെച്ചതാ. അവർക്ക് കൈയില്ല, ഒറിജിനൽ ഒട്ടിച്ച് വെച്ചതാ. ബുദ്ധ, ആന എല്ലാം ഉണ്ട്.
ചെറിയ കുറച്ച് പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് ആള് വേറൊരു സ്ഥലത്തോട്ട് പോയി. ഞാൻ അങ്ങോട്ട് അടുത്തില്ല, കാരണം എനിക്ക് സ്നേക്കിനെ നല്ല പേടിയാണ്. സോ ഞാൻ എവിടെയോ മാറി നിന്നു ബേബീനെയും കൊണ്ട്. അങ്ങനെ ആള് പാമ്പിനെ ഷോൾഡറിൽ വെച്ചേക്കുകയാണ്. നല്ല ഭംഗിയുള്ള പാമ്പാണ്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് പാമ്പിനെ കണ്ടത്, ഞാൻ ദൂരെ നിന്ന് പോലും കണ്ടില്ല. അങ്ങനെ ആ, ആള് നല്ല എക്സൈറ്റ്മെന്റിൽ നിൽക്കുവാണ്. പാമ്പ് ആക്ച്വലി അനങ്ങില്ല എന്നൊക്കെ വെച്ചിരിക്കുക, പക്ഷെ അതിങ്ങനെ നാക്ക് കൊണ്ട് ഫേസിൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോഴത്തേക്ക് ആള് നല്ലോണം പേടിച്ചു. ആരായാലും പേടിക്കും, അതാണ് അവസ്ഥ. അങ്ങനെ അവര് നല്ലോണം കെയർ ചെയ്യുന്നുണ്ട് ആ പാമ്പിനെ. നല്ല ഫുഡൊക്കെ കൊടുത്ത് വയറ് നിറച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അതാകുമ്പോൾ ഉപദ്രവിക്കാൻ നിൽക്കത്തില്ല. ആൻഡ് വിഷമുള്ള പാമ്പല്ല, അത് ഈസി ടു ഹാൻഡിൽ ആണെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് എന്തായാലും പാമ്പ് പാമ്പ് തന്നെയാണ്. അങ്ങനെ അവർ പറഞ്ഞു പാമ്പ് കിസ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, അപ്പോൾ അത് ചെയ്യിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞ് അതിനെ നൈസായിട്ട് ഒഴിവാക്കുന്നത് കണ്ടു. അവർ പറഞ്ഞാൽ കേട്ടില്ല ആദ്യം. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ടൈഗർ വേൾഡ് ആണ്, തായ്ലൻഡ്. അപ്പോൾ അവിടേക്ക് എത്തി. എത്തിയിട്ട് എനിക്ക് എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്, ആളുടെ അതെ. ബട്ട് എനിക്ക് നല്ല പേടിയായിരുന്നു. ആൾക്കങ്ങനെ പേടിയൊന്നും കണ്ടില്ല, കൂളായിട്ടിരിക്കുന്ന കണ്ടു. പക്ഷെ ഞാൻ പേടിച്ച് പേടിച്ചാണ് ഇരുന്നത്. ബേബീനെ ഏജൻറ്റിൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്ക് മാത്രമേ എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഫാൻസിന് അലൗഡ് അല്ല. ചെറിയ ബേബീസിന് എനിക്ക് തോന്നുന്നു ടെൻ ടെൻ ഇയേഴ്സ് വരെ അലൗഡ് അല്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളകത്തോട്ട് ചെന്നു. അപ്പോൾ അതൊക്കെ പേടിച്ച് പേടിച്ചാണ് ഞങ്ങളവിടെ നിൽക്കുന്നത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വാലെടുത്ത് കയ്യിൽ വെക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് നല്ല ടെൻഷൻ ആയതുകൊണ്ട് തന്നെ ഞാനത് പിടിച്ചില്ല. പിന്നെ അവർ കയ്യിലൊക്കെ എടുത്ത് തരുന്നുണ്ട് വാല്. നല്ല വെയിറ്റുള്ള വാലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സിൽ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. ഞാനാകെ ഒരു ടൈഗറിൻ്റെ അടുത്തേ നിന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ബേബി ആക്ച്വലി കരയുന്നത് കൊണ്ട് ഞാൻ പോയി. അതൊരു റീസണാക്കി എടുത്തിട്ടാണ് ഞാൻ പോയത്. കാരണം എനിക്ക് വേറെയുള്ള ടൈഗേഴ്സിൻ്റെ അടുത്തൊന്നും പോവണ്ട, അതാണ് സത്യം. ഞാൻ ബേബി കരയുന്നെന്നും പറഞ്ഞ് നൈസായിട്ട് അവിടുന്ന് എസ്കേപ്പായി. അപ്പോൾ ഈ ഒരൊറ്റ ടൈഗറിൻ്റെ ഫോട്ടോയെ ഞാൻ എടുത്തുള്ളൂ. ആളാണെങ്കിൽ ബാക്കി മൂന്ന് നാല് ടൈഗേഴ്സ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം ആൾ എൻജോയ് ചെയ്തെടുത്തു. ഞാൻ ഇതൊക്കെ കണ്ട് പുറത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ അത് നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു. പേടിച്ചിട്ട് എനിക്ക് ചിരിയും കാര്യങ്ങളൊന്നും പുറത്ത് വരുന്നില്ല. എന്നാലും ഒറ്റയ്ക്ക് ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുവാണ് ഞാൻ. അപ്പം ഞാൻ ഉള്ളിൽ നല്ല പേടിയും പുറത്ത് ചിരിയും വെച്ചിരിക്കുവാണ്, ജസ്റ്റ് ഫോർ എ ഫോട്ടോ.
ตั้งกี่นานแล้วเราไม่รู้จักเช็ครู้จักอะไรเลยทำงานกันยังไงวะ
ഞങ്ങളവിടെ അകത്ത് കയറിയപ്പോഴത്തേക്കും എല്ലാ ടൈഗേഴ്സിനും ഇവർ ഫുഡൊക്കെ കൊടുത്ത് വെള്ളവും എല്ലാം കൊടുത്ത് നല്ല കുട്ടപ്പന്മാരാക്കി വെച്ചേക്കുവാണ്. നല്ല ഹാപ്പി ടൈഗേഴ്സ് ആയിരുന്നു. ആ, അവർക്ക് തീരെ ദേഷ്യമോ ഫ്രസ്ട്രേഷനോ ഒന്നും കണ്ടില്ല. ആ, പുതിയ ആൾക്കാരെ കാണുമ്പോൾ നോർമലി ഈ സൂവിലൊക്കെ കേജിനകത്ത് ഇട്ടേക്കുന്ന ടൈഗേഴ്സിന് അവർ അൺഹാപ്പി ആയിരിക്കും, അതുപോലെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, റെസ്റ്റ്ലെസ് ആയിരിക്കും, ആംഗ്രി ആയിരിക്കും, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവർ നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് കേജ് പോലത്തെ ഒരു ഫീലല്ല, ശരിക്കും ഒരു ഫോറസ്റ്റ് അറ്റ്മോസ്ഫിയർ ആണ്. ഒത്തിരി ഇല്ലെങ്കിലും അവർ അത്യാവശ്യം ആ ഒരു ഫീൽ അവർക്ക് കൊടുക്കുന്നുണ്ട്, ഫ്രീഡം കൊടുക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനും നടക്കാനും ഓടാനൊക്കെ ഉള്ള സ്പേസ് അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിത്രയും ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്നത് നമ്മുടെ അടുത്ത്. അപ്പോൾ ഒത്തിരി ടെഡി ബിയറും കാര്യങ്ങളൊക്കെ കാണിച്ചത് ഇതുപോലെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ എല്ലാവരും നല്ലോണം സഹകരിച്ചു. ഇൻസ്ട്രക്ടേഴ്സും അടിപൊളിയായിരുന്നു. നമുക്ക് സേഫ് ആയിട്ടിരിക്കാം. സ്റ്റിൽ നമുക്ക് ടൈഗർ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ഡിസ്റ്റൻസ് ഒക്കെ ഇട്ട് നിൽക്കുന്നത്. ഇതൊക്കെ കുറച്ച് ഫോട്ടോസാണ്. നമ്മളതും കഴിഞ്ഞ് നേരെ ഹോട്ടലിലോട്ട് തിരിച്ചു.